ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ കാണേണ്ടി വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചതല്ല.
പൊന്നാരച്ചോ, താങ്കളെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കാണേണ്ടി വരുമെന്ന് ഞങ്ങൾ പാവങ്ങളായ കുഞ്ഞാടുകളും ഒരിക്കലും ആലോചിച്ചതല്ല.
അതിൻ്റെ ചില വിശദാംശങ്ങൾ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
അതൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
അതിൽ ചില പിശകുകളും റിപ്പോർട്ടിങ്ങിൽ വന്നിട്ടുണ്ട്.
റിപ്പോർട്ടിംഗ് അല്ലേ, ചില തെറ്റുകളൊക്കെ വരും. പക്ഷേ ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
തട്ടിപ്പ് നടന്നു എന്നുള്ളത് ശരിയാണ്.
ഇതിന് തട്ടിപ്പ് എന്നല്ല അച്ചോ പറയുക, മായിൽ തുടങ്ങുന്ന വേറൊരു വാക്കാണ്.
എന്നാലത് സെറ്റിൽമെൻറ്റ് പണം അടച്ചു എന്നുള്ളത് ശരിയായ വാർത്തയല്ല.
അച്ഛൻ പതിനാലേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് സെറ്റിൽമെൻ്റ് അല്ലാതെ പിന്നെ സംഭാവനയായിരുന്നു.
സെറ്റിൽമെൻറ്റ് പണം അവരെന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല.
ഇതാണ് അച്ചോ സ്റ്റോക്ക്ഹോം സിൻഡ്രം.
ഞാനൊരു കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഞാൻ വളരെ ചുരുക്കമായിട്ട് പറയാം.
അച്ഛൻ വിശദമായിട്ട് തന്നെ പറഞ്ഞോളൂ, ഞങ്ങൾ കേട്ടോളാം.
രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് മുംബൈ സൈബർ എന്ന കോളർ I ഡിയിലാണ് ഒരു ഫോൺ വരുന്നത്.
ഈ കോളർ I D എവിടെ നിന്ന് കിട്ടിയെന്ന് അച്ചായൻ പറയുന്നില്ല. പിന്നെ സൈബർ എന്ന് കണ്ടാൽ അത് പോലീസാണ് എന്ന് വിചാരിക്കാനുള്ള മണ്ടത്തരം അച്ഛന് തീർച്ചയായും ഉണ്ട്.
ആ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് മുംബൈയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് നരേഷ് ഗോയൽ money laundering ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ money laundering നടക്കുന്നുണ്ട്, അങ്ങനെയാണ് പറഞ്ഞത്.
മേപ്പടി ലോണ്ടറിക്ക് വേണ്ട വസ്ത്രങ്ങളൊന്നും അച്ഛൻ കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അച്ഛോ അവരെ മൈൻഡ് ചെയ്യുന്നത്?
അപ്പോൾ അതനുസരിച്ച് അവിടെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് എടുത്തിട്ടുണ്ട്. ഇമ്മീഡിയറ്റായിട്ട് ബോംബെ വരണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്.
അവർ പറഞ്ഞാൽ ഉടനെ തന്നെ ചാടിക്കയറി ഒരു ഫ്ലൈറ്റിൽ കയറി ബോംബെയിൽ പോവുകയല്ലേ വേണ്ടത്? എന്താ അച്ചായോ ഇങ്ങനെ?
അപ്പം ഞാനത് ഫ്ലാറ്റ്ലി റിജക്റ്റ് ചെയ്തു. എനിക്ക് Kerala ത്തിൽ മാത്രമേ അക്കൗണ്ടുള്ളൂ, Kerala ത്തിന് വെളിയിൽ അക്കൗണ്ടില്ല, ഇങ്ങനെ ഒരാളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഞാൻ അദ്ദേഹത്തെ അറിയത്ത് പോലുമില്ല.
മടിയിൽ അശേഷം കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അച്ചായോ പേടിക്കുന്നത്? ധൈര്യമായിട്ട് നിൽക്കണ്ടേ?
എല്ലാം ഇംഗ്ലീഷിലാണ് അവർ സംസാരിക്കുന്നത്.
അങ്ങനെ വേണ ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ പിന്നെ അത് ശരിയായിരിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതന്വേഷണമായിട്ട് സഹകരിക്കുന്നതിന് എനിക്ക് വിരോധമില്ല, ഞാൻ ആ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടും ഇത് ഇങ്ങനെ ഒരു money laundering ഇഷ്യൂ ആയതുകൊണ്ട് സി ബി ഐ ആണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നും പറഞ്ഞ് സി ബി ഐ ഓഫീസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു.
സി ബി ഐ ഡയറി കുറിപ്പിൻ്റെ എല്ലാ എപ്പിസോഡുകളും കണ്ടതുകൊണ്ടുള്ള പ്രശ്നമാണ് അച്ഛോ ഇത്.
സി ബി ഐ ഓഫീസർ എന്ന പേരിൽ ആരുടെയും പടം വരുന്നില്ല. പിന്നൊരു വീഡിയോ കോളിലേക്ക് പോവുകയാണ്.
പടം വരാതിരുന്നപ്പോൾ അച്ഛൻ ഉറപ്പിച്ചു, ഇത് സി ബി ഐ തന്നെയാണ്.
നമുക്കൊക്കെ ഈ സിനിമയിലൊക്കെ കേട്ടുള്ള രീതിയിലുള്ള സി ബി ഐ ശൈലിയിലുള്ള ഒരു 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 രംഗം ഒക്കെ അവിടെ ഉണ്ടാക്കി.
ഞാൻ പറഞ്ഞില്ലേ, അച്ചായൻ മുഴുവൻ സി ബി ഐ പടങ്ങളും കണ്ടിട്ടുണ്ട്, അതാണ് പ്രശ്നം.
നമ്മളെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളും ആക്രോശങ്ങളും ഒക്കെ, arrest him immediately if he behaves in a suspicious manner എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബീപ്പൊക്കെ ഇട്ട് വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മളെ ഒന്ന് ഇൻറ്റിമിഡേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്.
എന്ത് സി ബി ഐ ആണെങ്കിലും അച്ഛനെ ആ പറഞ്ഞ പണി ചെയ്തത് വളരെ മോശമായിപ്പോയി.
പിന്നെ എന്നെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്.
ചിരിക്കാതിരിക്കാൻ വയ്യ എൻ്റെ അച്ഛോ. ഡിജിറ്റൽ കസ്റ്റഡി അതെന്താണ്?
ക്യാമറ ഓൺ ചെയ്ത് ഞാൻ വെക്കണം, അപ്പോൾ അവരുടെ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യൽ തുടരും.
തലച്ചോറ് എലി തിന്നുപോയ ഒരു മനുഷ്യൻ്റെ രൂപമാണ് ഈ കാണുന്നത്. ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കുന്നു, അവർ ഡിജിറ്റലി ചോദ്യം ചെയ്യുന്നു. ഈ ചങ്ങാതി, മിനിമം അന്തം പോലുമില്ലാത്ത ഈ ചങ്ങാതി ക്യാമറയും ഓണാക്കി അതിൻ്റെ മുമ്പിലിരിക്കുന്നു.
ഒരു രണ്ട് മണിക്കൂറോളം സി ബി ഐ ശൈലിയിലുള്ള ചോദ്യം ചെയ്യലാണ്. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിഞ്ഞു. ഒരു പത്തര ആയപ്പോഴത്തേക്ക് ഉറങ്ങാൻ അനുവദിച്ചു.
പത്തര മണിക്ക് ഉറങ്ങാൻ സമ്മതിച്ച സി ബി ഐയെ അച്ഛൻ അനുമോദിക്കുകയും ചെയ്തു.
അപ്പോൾ ബാത്റൂമിൽ പോകണമെങ്കിലും ക്യാമറ അവരെ ഫേസ് ചെയ്ത് കാണിച്ചൊക്കെയാണ് പോകേണ്ടത്.
അയ്യൻ്റെ അച്ഛോ, അവർ ഉപയോഗശൂന്യമായ വല്ലതും കണ്ടോ?
പിറ്റേ ദിവസം രാവിലെ എന്നെ കോടതിയിൽ ഹാജരാക്കുകയാണെന്ന് പറഞ്ഞ്, ഒരു online കോടതിയാണെന്ന് പറഞ്ഞ് എന്നെ ഹാജരാക്കുന്നു.
ഇയാൾ ചിരിപ്പിച്ച് കൊല്ലും. Online C B I, online കോടതി, ഇനിയാണ് കൂടുതൽ online വരാനുള്ളത്.
അപ്പോൾ എന്നോട് പറഞ്ഞ് ജഡ്ജിയുടെ ശബ്ദം കേൾക്കുമ്പം എഴുന്നേറ്റ് നിൽക്കണം.
ഇവിടെയൊക്കെ ചേർക്കാനുള്ള ധാരാളം വീഡിയോ ക്ലിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. അച്ഛനെ അപമാനിക്കണ്ട എന്ന് വിചാരിച്ചു.
അങ്ങനെ ജഡ്ജ് വന്നപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് നിന്നു.
നിങ്ങൾക്കാർക്കെങ്കിലും അത്തരം ഒരു സീന് മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ടോ?
ജഡ്ജ് എന്നോട് ഇന്ന കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനത് ഡിനൈ ചെയ്യുന്നു, ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് അല്ല, എനിക്കറിയത്ത് പോലും ഇല്ല എന്ന് പറയുന്നു. എങ്കിലും അന്വേഷണം നടക്കട്ടെ, ഇത് സീരിയസ് ഫ്രോഡായതുകൊണ്ട് അന്വേഷണം തീരുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ട്സ് മുഴുവൻ ഫ്രീസ് ചെയ്യും.
ഈ ഘട്ടത്തിലെങ്കിലും ഏതെങ്കിലും ഒരു അച്ഛനോടെങ്കിലും ഒന്ന് അന്വേഷിച്ചുകൂടായിരുന്നോ?
അത് എത്ര അക്കൗണ്ട് ഉണ്ടെങ്കിലും അത് ഡിക്ലെയർ ചെയ്തിട്ട് അതിലെ എമൗണ്ട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു.
പഴയകാല മലയാള താവളം സിനിമകളുണ്ടായിരുന്നല്ലോ, അതിൽ പോലും ഇത്രയും ദുരൂഹമായ ഒരു അക്കൗണ്ട് ഉണ്ടായിട്ടില്ല.
അങ്ങനെ കോടതി പിരിഞ്ഞു, അഡ്ജേൺ ചെയ്തു.
പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു.
പണം വെളുപ്പിക്കൽ പരിപാടി ഉണ്ട് എന്ന് ആരോപിക്കുന്ന ഇവർക്ക് താങ്കളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അറിയില്ല എന്ന് അറിയുമ്പോൾ തന്നെ അവിടെ നിർത്തേണ്ട ചങ്ങാതി.
ഞാൻ എൻ്റെ Kerala ത്തിലുള്ള മൂന്ന്, എനിക്ക് ആകെയുള്ള മൂന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അതിലുള്ള എമൗണ്ട് എല്ലാം കൂടെ പതിമൂന്ന് ലക്ഷം രൂപയാണ്.
അധ്വാനിക്കാതെ കിട്ടിയ പണമാണ് എന്ന കാര്യം ഉറപ്പാണ്. അധ്വാനിച്ചിട്ട് കിട്ടിയ പണമാണെങ്കിൽ ഒരു കാരണവശാലും ഈ പരിപാടി അച്ഛൻ ചെയ്യില്ല.
അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നു. അപ്പോൾ അവരൊരു ബാങ്ക് ഡീറ്റെയിൽസ് അയച്ച് തന്നു. അത് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടാണ്. അതിലേക്ക് അയക്കണം, പന്ത്രണ്ട് മണിക്ക് മുമ്പ് അയക്കണമെന്ന് പറഞ്ഞു. ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്തു.
ചേട്ടൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഫണ്ടൊന്നും കൊടുത്തിട്ടില്ല, അത് വാർത്താ മാധ്യമങ്ങളിൽ തെറ്റായിട്ട് വന്നതാണ് എന്ന്.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു എന്നെ വീണ്ടും വിളിച്ചിട്ട്, അപ്പോഴെല്ലാം ഞാൻ സർവൈലൻസിലാണ്, എന്നെ മൂവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല,
തലക്കകത്ത് തലച്ചോറിന് പകരം ചകിരിച്ചോറെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ഈ പണി ചെയ്യില്ലായിരുന്നു.
എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ആകെയുള്ള ഫോണ് ഇങ്ങനെ ഓൺ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്നോട് ആവശ്യപ്പെടുന്നു, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിങ്ങൾ അടുത്ത കാലത്ത് വിഡ്രോ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്, അതുകൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു വിഡ്രോവൽ നടന്നിട്ടില്ല,
ഇതിനെന്തിനാണ് പുരോഹിത ഓർമ്മ? അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കിയാൽ പോരെ.
ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്, അതുകൂടെ അടച്ചാൽ വെരിഫിക്കേഷൻ നടത്തി രണ്ട് ദിവസത്തിനകം കേസ് ക്ലോസ് ചെയ്യാം,
ഈ തട്ടിപ്പ് നടത്തുന്നവർക്ക് കിട്ടിയ ഏറ്റവും നല്ല ഇരയാണ് ഇയാൾ. അവർ പറയുന്നതൊക്കെ ഇവർ അനുസരിക്കുന്നു. ബാത്റൂമിലേക്ക് വരെ ക്യാമറയും കൊണ്ടുപോകുന്നു.
നിങ്ങൾ ജെനുവനാണെങ്കിൽ രണ്ട് ദിവസത്തിനകം നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ അക്കൗണ്ടിലെ പൈസ മുഴുവൻ ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു.
സെറ്റിൽമെൻറ്റ് തുക കൊടുത്തിട്ടില്ല എന്ന് തുടക്കത്തിൽ പറയുകയും ചെയ്തു അച്ഛൻ.
പിന്നെ കേസ് അങ്ങനെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഒരച്ഛനെ വിളിച്ച് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് അയച്ചു കൊടുത്തു.
ഉറങ്ങാനുള്ള കള്ള് വേറെ തന്നെ അച്ഛൻ കുടിച്ചിട്ടുണ്ട് എന്നർത്ഥം.
നാളെ നിങ്ങളെ റിലീസ് ചെയ്യും, നാളെ കോടതി ജഡ്ജ്മെൻറ്റ് വരുമെന്നൊക്കെ. ഇതിനിടയിൽ ആദ്യം കൂടിയ കോടതിയുടെ കോടതി വിധിയുടെ പകർപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്, ജഡ്ജിയുടെ സീലൊക്കെ. ഇതെല്ലാം ജെനുവിനാണ് നമുക്ക് തോന്നും.
ബുദ്ധിയില്ലായ്മയാണ് അച്ഛോ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. മനുഷ്യർക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് അല്പമെങ്കിലും ബുദ്ധിയാണ്.
അതുപോലെ നമ്മൾ അയച്ച ആദ്യം കൊടുത്ത പൈസയുടെ രസീത് അരമണിക്കൂറിനകം നമുക്ക് സുപ്രീം കോടതിയുടെ എംപ്ലവും ഒക്കെ വെച്ച് രസീത് നമുക്ക് തരികയാണ്.
ആ scam നടത്തുന്നവർ മലയാളികളെക്കുറിച്ച് എന്ത് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും എന്നത് ആലോചിച്ചിട്ടാണ് അപമാനം തോന്നുന്നത്.
അപ്പോൾ നമുക്ക് സംശയിക്കാൻ അങ്ങനെ ഒരു വകുപ്പ് തോന്നിയില്ല.
സമാനമായ ഒരു സാഹചര്യത്തിൽ എൻ്റെ ഒരു ബിസിനസ് പാർട്ട്ണർ രാജേഷ് ചെന്ന് പെടുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്നോട് വിളിച്ച് ചോദിച്ചു. അദ്ദേഹം ഓൺലൈനിലൊക്കെ നോക്കി, എന്നിട്ടിത് സ്കാമാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത് ഹിന്ദിയിലുള്ള പത്ത് തെറിവാക്കുകളായിരുന്നു. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള ധാരാളം തെറികൾ ഞാൻ അവൻക്ക് അയച്ചു കൊടുത്തു. അവൻ അത് അവരോട് പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നെ അത്തരം വിളികൾ ഉണ്ടായിട്ടില്ല.